Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസ് സെക്കൻഡ് പാർട്ടിൻ്റെ നാലാമത്തെ ലെസനാണ്, മാനവ വിഭവശേഷി രാഷ്ട്രപുരോഗതിക്കായി. അതിൻ്റെ അവസാന ഭാഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മനുഷ്യ മൂലധന രൂപീകരണം നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയുമാണ് മനുഷ്യ മൂലധന രൂപീകരണം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ. ഇതിൽ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയാണ് ദാരിദ്ര്യമെന്ന് പറയുന്നത്. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയെയാണ് ദാരിദ്ര്യമെന്ന് പറയുന്നത്. മനുഷ്യ മൂലധന രൂപീകരണം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ദാരിദ്ര്യം. ഈ ദാരിദ്ര്യത്തിന് കാരണം കുറഞ്ഞ വരുമാനമാണ്. കുറഞ്ഞ വരുമാനം മനുഷ്യനെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയും ഇത് കാരണം വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ വരികയും അത് കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഈ ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഇത് ഭേദിച്ചാൽ മാത്രമേ മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തി മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാവുകയുള്ളൂ. മനുഷ്യനെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നത് കുറഞ്ഞ വരുമാനവും കുറഞ്ഞ വാങ്ങൽ ശേഷിയുമാണ്. കുറഞ്ഞ വരുമാനം, കുറഞ്ഞ വാങ്ങൽ ശേഷി എന്നിവ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നു. വരുമാനം കുറവായതുകൊണ്ട് തന്നെ ഭക്ഷ്യ ദൗർലഭ്യമുണ്ടാകുന്നു, പോഷകാഹാരക്കുറവ്, വിദ്യാഭ്യാസം ലഭിക്കാതിരിക്കുന്ന അവസ്ഥ, നിരന്തരമായ അസുഖങ്ങൾ ഉണ്ടാകുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ഉയർന്ന ശിശുമരണ നിരക്കിലേക്കും കുറഞ്ഞ ആയുർദൈർഘ്യത്തിന് കാരണമാകുന്നു. ആശ്രിതരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ കുറഞ്ഞ ഉൽപാദനക്ഷമതയാണ് രാജ്യത്ത് ഉണ്ടാവുന്നത്. ജോലി ചെയ്യാനുള്ള ശേഷിക്കുറവ് അനുഭവപ്പെടുന്നു. ഇത് വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വലയ രൂപത്തിലാണ് ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത്. ജനങ്ങളെ ദാരിദ്ര്യത്തിൻ്റെ പിടിയിൽ നിന്ന് മുക്തരാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപാട് പദ്ധതികളും നയങ്ങളും നിയമങ്ങളും കാലാകാലമായിട്ട് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതിൽ ചില ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ ടീച്ചർ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കി വരുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളാണ്. ആദ്യത്തേത് M G N R E G A, രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിയമം രണ്ടായിരത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. ഇത് പ്രകാരമാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായിട്ട് M G N R E G A രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് ജവഹർ ഗ്രാമ സമൃദ്ധി യോജന. ജവഹർ ഗ്രാമ സമൃദ്ധി യോജന.
അടുത്തത് പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജന. പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജന എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. അതുപോലെ N S A P, National Social Assistance Programme, National Social Assistance Programme. അടുത്തത് വാർദ്ധക്യ പെൻഷൻ പദ്ധതി, വാർദ്ധക്യ പെൻഷൻ പദ്ധതി. അടുത്തതാണ് അന്നപൂർണ, അന്നപൂർണ. അടുത്ത ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന, സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന. സ്വയം സഹായ സംഘങ്ങൾ, സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ കുടുംബശ്രീ, കുടുംബശ്രീയും ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഗവൺമെൻറ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ആരംഭിച്ചിട്ടുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ പെടുന്നവയാണ് M G N R E G A രണ്ടായിരത്തി അഞ്ച്, ജവഹർ ഗ്രാമ സമൃദ്ധി യോജന, പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജന. ആവാസ് എന്ന് പറയുമ്പോൾ വീട് നിർമ്മിക്കാനാണ് എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല എന്ന് കരുതും. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി കൂടിയാണിത്. എൻ എസ് എ പി അല്ലെങ്കിൽ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം, വാർദ്ധക്യ പെൻഷൻ പദ്ധതി, അന്നപൂർണ, സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന, സ്വയം സഹായ സംഘങ്ങൾ, കുടുംബശ്രീ, ഇതെല്ലാം ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ ഉൾപ്പെടുന്നതാണ്. മനുഷ്യ മൂലധന രൂപീകരണം നേരിടുന്ന മറ്റൊരു വെല്ലുവിളിയാണ് തൊഴിലില്ലായ്മ അല്ലെങ്കിൽ unemployment. നിലവിലുള്ള വേതന നിരക്കിൽ തൊഴിൽ ചെയ്യാൻ തയ്യാറുള്ള എന്നാൽ ആരോഗ്യവും കഴിവുമുള്ള ഒരു വ്യക്തിക്ക് തൊഴിൽ കണ്ടെത്താനാവാത്ത അവസ്ഥയെയാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. നിലവിലുള്ള വേതനത്തിൽ, ഇപ്പം നൽകുന്ന ശമ്പളത്തിൽ തൊഴിൽ ചെയ്യാൻ തയ്യാറാണ്, ആരോഗ്യവും കഴിവുമുണ്ട്, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തൊഴിൽ കണ്ടെത്താനാവാത്ത അവസ്ഥയെയാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസത്തിനും കഴിവിനും അനുയോജ്യമായ തരത്തിലുള്ള തൊഴിലവസരങ്ങൾ ലഭിക്കാതെ വരുന്നത് കാരണം മാനവ വിഭവശേഷിയെ പരമാവധി പ്രയോജനപ്പെടുത്താൻ തടസ്സം നേരിടുന്നുണ്ട്. മാനവ വിഭവശേഷിയെ പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാവുകയുള്ളൂ. നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള തൊഴിലില്ലായ്മ നിലനിൽക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് പ്രകടമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ openunemployment. പ്രകടമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ openunemployment. തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായിട്ടും തൊഴിലില്ലാത്ത അവസ്ഥയെയാണ് പ്രകടമായ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. ഒരാൾ തൊഴിൽ ചെയ്യാൻ തയ്യാറാണ്, എന്നിട്ടും തൊഴിൽ കിട്ടാത്ത അവസ്ഥയാണ്. അങ്ങനെ തൊഴിലില്ലാത്ത അവസ്ഥയെയാണ് പ്രകടമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ openunemployment എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഘടനാപരമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ structuralunemployment. നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥയാണ്. അതായത് പുതിയ ഒരു സാങ്കേതിക വിദ്യ നമ്മുടെ തൊഴിൽ മേഖലയിൽ വരുന്നത് കാരണം അവർക്ക് തൊഴിൽ ഇല്ലാതെ ആവുന്ന അല്ലെങ്കിൽ തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥയെയാണ് ഘടനാപരമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ structuralunemployment എന്ന് പറയുന്നത്. പുതിയ ഒരു സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥയാണ് ഘടനാപരമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ structuralunemployment എന്ന് പറയുന്നത്. അടുത്തത് കാലികമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ seasonalunemployment. ഒരു പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് കാലികമായ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ കേട് വന്ന കുടകളെല്ലാം നന്നാക്കുന്ന ഒരാൾക്ക് മഴക്കാലത്ത് മാത്രമായിരിക്കും തൊഴിൽ ലഭിക്കുക, മറ്റ് കാലങ്ങളിൽ തൊഴിൽ ഇല്ലാതിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള തൊഴിലുകൾ ഈ വിഭാഗത്തിൽ പെടുന്നുണ്ട്. കാലികമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ seasonalunemployment എന്ന് പറയുന്നത് പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് seasonalunemployment എന്ന് പറയുന്നത്. അടുത്തത് പ്രച്ഛന്ന തൊഴിലില്ലായ്മ അല്ലെങ്കിൽ disguisedunemployment. ഉൽപാദന പ്രവർത്തനത്തിൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന അവസ്ഥയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ അല്ലെങ്കിൽ disguisedunemployment എന്ന് പറയുന്നത്. കാർഷിക മേഖലയിലാണിത് കൂടുതലായും കാണപ്പെടുന്നത്. ഒരു കൃഷി ചെയ്യുന്ന ഒരു പാടത്ത് നമുക്ക് പത്ത് പേരാണ് ആവശ്യം അല്ലെങ്കിൽ ഇരുപത് പേരാണ് ആവശ്യമെങ്കിൽ അതിൽ കൂടുതൽ ആളുകൾ ആ പാടത്ത് പണിയെടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും കിട്ടുന്ന ഉൽപാദനത്തിൽ ഒരു വർധനവും ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ അല്ലെങ്കിൽ disguisedunemployment എന്ന് പറയുന്നത്. ഉൽപാദന പ്രവർത്തനത്തിൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന അവസ്ഥ. എന്നാൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുത്താലും അവിടെ നിന്ന് കിട്ടുന്ന ഉൽപാദനത്തിൽ ഒരു വർധനവും ഉണ്ടാവുന്നില്ല. വ്യത്യസ്ത തരം തൊഴിലില്ലായ്മകളിൽ പെടുന്നവയാണ് പ്രകടമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ openunemployment, ഘടനാപരമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ structuralunemployment, കാലികമായ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ seasonalunemployment, പ്രച്ഛന്ന തൊഴിലില്ലായ്മ അല്ലെങ്കിൽ disguisedunemployment. നമ്മൾ ഈ ലെസണിൽ പഠിച്ചത് ഒരു രാജ്യത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നതിൽ മനുഷ്യ മൂലധന രൂപീകരണത്തിൻ്റെ പങ്ക് എത്രയാണ് എന്ന് പഠിച്ചു. മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവരലഭ്യത എന്നിവ. അവ ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കിയതാണ്. ഈ മേഖലകളിലെല്ലാം വികസനം കൊണ്ടുവരേണ്ടതും ആ മേഖലകൾക്ക് പരിഗണന നൽകേണ്ടതും സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അനുയോജ്യമായ പദ്ധതികളിലൂടെയും കൃത്യമായ ആസൂത്രണത്തിലൂടെയും മാനവ വിഭവശേഷിയെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാക്കുക വഴിയാണ് നമുക്ക് രാഷ്ട്ര പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ നമുക്ക് പഠിക്കാനുള്ളത്. സോഷ്യൽ സയൻസിൻ്റെ ജോഗ്രഫി പാർട്ടിലുള്ള ഭാഗം വണ്ണ് കഴിഞ്ഞു. ഇനി ഭാഗം ടു ബുക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.